ഹായ് നമസ്കാരം കൂട്ടുകാരെ, താളും തവരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഐറ്റം എന്താണെന്ന് നമുക്ക് കണ്ടു നോക്കിയാലോ. ഇന്ന് ഒരു കടലേരി ചട്നിയാണ് ഉണ്ടാക്കുന്നത്. അത് ഏട്ടനാണ് ഉണ്ടാക്കുന്നത്. ഞാൻ വീഡിയോയിലെടുത്തിട്ട് പോകുന്ന സമയത്തേക്ക് അതിൻ്റെ ആദ്യ ഭാഗങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഭാഗം നമുക്ക് കാണാം. ആദ്യ ഭാഗത്ത് എന്തൊക്കെ ചേർത്തെന്ന് ഞാൻ പറയാം കേട്ടോ വീഡിയോയിൽ. അപ്പോൾ പോന്നോളൂ, നമുക്ക് വീഡിയോ കാണാമല്ലോ. കടലേരിയും ചട്നിയൊക്കെ അരിയും കടലയെല്ലാം കഴുകി വിസിലെല്ലാം വിട്ട് കുക്കറിടെ വെച്ചിട്ടുള്ളതാണിത്. ഞാൻ വരുമ്പോഴേക്ക് ഏട്ടൻ്റെ ഈ പണിയെല്ലാം കഴിഞ്ഞു. ഇതിലെടുത്തിട്ടില്ല എന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് അരിക്ക് ഒരു അര ഗ്ലാസ് കടല ഇന്നലെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും കൂടി ഒന്നിച്ച് കഴുകിയിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടിയിട്ട് വേവിച്ച് വെച്ചിരിക്കുന്നതാണിത്. അപ്പോൾ കുക്കറിൻ്റെ ആവിയെല്ലാം പോയി കഴിഞ്ഞ് മൂടെടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് വറവുണ്ടാക്കിയിട്ട് ഇടണം. അപ്പോൾ ഇതൊന്ന് മാറ്റി വെച്ചിട്ട് വറവിൻ്റെ പരിപാടിയിലാണ് ഏട്ടൻ. കണ്ടോ, നല്ല ആവിയെല്ലാം പോകുന്നുണ്ട്. കടലയെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇപ്പോൾ ചട്ടണിയിലേക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടിയിൽ എണ്ണ വെച്ച് അത് ചൂടായി വരുമ്പോൾ കടുകെല്ലാം ഇട്ട് പൊട്ടിയിട്ടാണ് അതിലേക്ക് നീരുള്ളി അരിഞ്ഞ് വെച്ചതും കൂടി ചേർത്തിട്ടുണ്ട്. ഞാനൊന്ന് മാറുമ്പോഴേക്ക് ഏട്ടൻ അതെല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിനൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇടാനുണ്ട്. അതിപ്പോൾ ഏത് സമയത്ത് ഇടുമെന്ന് പറയാൻ പറ്റില്ല. ഇതിനൊന്നിപ്പോൾ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്തു. ഇതും കൂടി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് കറിവേപ്പിലയും കൂടി ചേർക്കും. മുളകും കുറച്ചും വഴണ്ട് വന്നിട്ടുണ്ട്, വഴണ്ടല്ല പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കറിവേപ്പില ചേർക്കാനുണ്ട്. കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പില ഇട്ടു. ഇനിയിപ്പോൾ ഒന്ന് അതും കൂടി വഴറ്റിയെടുത്തതിന് ശേഷം നമ്മളെ കടലരി അരിയിലേക്കത് ചേർത്ത് കൊടുക്കും. നന്നായി മൊരിയിച്ചെടുക്കുന്നുണ്ട്. ആ വീണാലും പറക്കിടുന്നുണ്ട്. ഓഹോ, അതിലത്തേക്ക് ചെരിയുന്നല്ല കേട്ടാ, കടലേരി ആറ്റിയത് വറവിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ്. ഞാനെല്ലാം നേരെ തിരിച്ചാണ്, വറവെടുത്തത് കടലേരി ആറ്റിയിലേക്ക് ഇട്ട് കൊടുക്കലാണ്. ഇത് നേരെ മറിച്ചിട്ടെടുക്കുന്നുണ്ട്. ഇനി അതെല്ലാം കൂടി മിക്സ് ചെയ്യുന്നുണ്ട്. തീ ഓഫ് ചെയ്തു.
ഒന്നെല്ലാം ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ബാക്കി ചട്ടണിയിലേക്ക് ചെരിഞ്ഞു കൊടുക്കുന്നതായിരിക്കും. അതെ, ബാക്കി ചട്ടണിയിലേക്ക് അതെല്ലാം കൂടി ചെരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ? അപ്പോൾ വറവെല്ലാം ഇട്ട് ഇളക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ കുറച്ചും കടലയരിയും ചട്ടണി ആക്കിയത് എടുത്തിട്ടുണ്ട്. ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടിലാണ്. എനിക്ക് മരുന്ന് കഴിക്കാനുള്ളതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ എടുത്ത് കഴിക്കലായി. കണ്ടുവല്ലോ അപ്പോൾ നമ്മളെ കടലയരിയും ചട്ടണി ആക്കിയത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ കടലേരി ആറ്റിയത്, ചട്ടിണി, പൊങ്ങിച്ചത്, ഇങ്ങനെയെല്ലാം ഇതിന് പറയലുണ്ട്. നിങ്ങൾ എന്തെന്ന് പറയുന്നതെന്ന് അറിയില്ല. അപ്പോൾ എല്ലാവരും കണ്ടു കണ്ടുവല്ലോ കടലരിയും ചട്നി ആക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.